ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. അത് ഒത്തിരി വെറൈറ്റി പ്ലാന്റ്, ഒരു 100 വെറൈറ്റിക്ക് മേലെയുള്ള പ്ലാന്റ്സ് ഏതെടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നമുക്ക് ആദ്യം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഗാർലിക് വൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഫ്ലവർ ആട്ടോ അതിൻ്റെ അകത്ത് വിരിയുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മന്ദാര കേട്ടോ. ഹിന്ദുസൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ മുറ്റങ്ങളിൽ നടുന്ന ഒരു ചെടി കൂടിയാട്ടോ മന്ദാരം. ഈ ഒരു ചെടി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐശ്വര്യം വരും എന്ന് പഴമക്കാർ പറഞ്ഞ് ഒരു വിശ്വാസമുണ്ട്. ക്ഷേത്രാവശ്യങ്ങൾക്കൊക്കെ എടുക്കുന്ന ഒരു ചെടിയാട്ടോ മന്ദാരം. അതും ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. അടുത്തത് വരുന്ന ഇക്സോറ വെറൈറ്റി ആട്ടോ. ഇക്സോറേൻ്റെ റെഡ് കളറ് ആണ്. അതിൻ്റെ സൈസ് വരുന്നത് ഇതാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ട്രംപറ്റ് ആണ്. ബ്ലൂ ട്രംപറ്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കനേഡിയൻ കൊന്നയാട്ടോ. ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റ് ആട്ടോ. എന്നോട് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ച് വാങ്ങുന്ന ഒരു കുറ്റിച്ചെടിയാട്ടോ കനേഡിയൻ കൊന്ന. മെലസ്റ്റോമ പോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ലേഡിയാണ്. അതിൻ്റെ ലീഫിൻ്റെ കളറാട്ടോ ഒരു ചെടീൻ്റെ അട്രാക്ഷൻ. വളരെ ഈസി ആയിട്ട് നമുക്ക് പോട്ടിൽ നിറച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ് പിങ്ക് ലേഡി. ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, സെമി ഷെയ്ഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് ഇത്രയും പെർഫെക്ഷനോട് കൂടിയിട്ട് വരുള്ളൂ. അടുത്തത് വരുന്ന ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ജിഫി പ്ലാന്റ് ആട്ടോ തരുന്നത്. നമ്മുടെ അടുത്ത് 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്ന ക്യാറ്റ് സ്റ്റൈലാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായിട്ട് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ക്യാറ്റ് സ്റ്റൈല്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഡെയ്സി പ്ലാന്റ് ആട്ടോ. ഡെയ്സി പ്ലാന്റിൻ്റെ വയലറ്റ് കളറാണ്. ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ കോക്സീനിയൻ്റെ റെഡ് ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതേപോലെ തന്നെ നമുക്ക് പോർച്ചിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നോർമൽ കെയറിൽ നമുക്ക് വളർത്തിയെടുത്ത ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ജസ്റ്റീഷ്യൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്ന. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മെലസ്റ്റോമയാട്ടോ. മെലസ്റ്റോമേൻ്റെ വയലറ്റ് കളറാണ്.
ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒത്തിരി പൂക്കളുണ്ടാവും. നല്ല നനവ് വേണം. നനവ് കുറഞ്ഞ ചെടി പെട്ടെന്ന് ഡാമേജ് ആയി പോകും കേട്ടോ. അടുത്തത് വരുന്ന സെഡാണ്. ഇതുപോലെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാട്ടോ. ഇതുപോലെ പെട്ടെന്ന് പോട്ട് ഫില്ലാവുമേ. അത്യാവശ്യം നല്ലോണം ബുഷിയായിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ. അതായത് കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഈ ഒരൊറ്റ തൈ മതി കേട്ടോ പോട്ട് പെട്ടെന്ന് ഫില്ലാകാൻ. അടുത്തത് വരുന്നത് മില്യൺസ് ഓഫ് ഹേർട്ട് ആട്ടോ. അതിൻ്റെയും ജിഫിയിലുള്ള പ്ലാന്റിനാണ് ഈ റേറ്റ് 50 രൂപ വരുന്നത്. അടുത്തത് വരുന്ന ഹോയ ആട്ടോ. ഹോയേൻ്റെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും വൈറ്റും മെറൂണും. 4 കളേഴ്സിനും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ജിഫി പ്ലാന്റ് ആണ്. ഹോയ പ്ലാന്റ് ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. നല്ല കൊക്കോപീറ്റൊക്കെ മിക്സ് ചെയ്ത് ചേർത്ത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്തായിട്ട് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അടുത്തത് വരുന്നത് മോങ്കി ടെയിലാണ്. മോങ്കി ടെയിലിൻ്റെയും ഡോങ്കി ടെയിലിൻ്റെയും ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു കാറ്റക്സ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാട്ടോ. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റാന്നൊക്കെ പെട്ടെന്ന് തോന്നിപ്പോവേ. ഇതിൻ്റെയും ലീഫൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന ബേബി സൺറോസ് ആണ്. ബേബി സൺറോസിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് പിങ്ക് കളറാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ബേബി സൺറോസ് ആട്ടോ. വെരിഗേറ്റഡ് ബേബി സൺറോസിൻ്റെയും
ഫ്ലവറിൻ്റെ കളറ് സെയിമാണ്. പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് ഇതിനും ഉണ്ടാകുന്നത്. അടുത്തത് വരുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, പെഡുലാന്തസ് ആണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ കട്ടിങ്സ് ആണ്. അതേപോലെ തന്നെ ലീഫ് വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ്. ചെറിയൊരു കേളി ഷേപ്പുണ്ട്. അതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്തത് വരുന്ന ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും വെക്കാം, അതേപോലെ നോർമൽ പോട്ടിലും വെക്കാം. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാണ് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ്. അതിൻ്റെ പിങ്ക് കളറിൽ നല്ല ഭംഗിയുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വാണ്ടറിങ് ജൂ ആട്ടോ. നാനോക്ക് വെറൈറ്റി നല്ല ഭംഗിയാട്ടോ. വാണ്ടറിങ് ജൂ വെറൈറ്റീസിൽ ഏറ്റവും നല്ല വെറൈറ്റി ആട്ടോ നാനോക്ക് വെറൈറ്റി. പണ്ടൊക്കെ ഇതിന് നല്ല വിലയായിരുന്നു, ഇപ്പോഴാണ് ഈ ഒരു റേറ്റിന് കിട്ടുന്നത് തന്നെ. അടുത്ത് വരുന്ന സ്ട്രിങ് ഓഫ് ഹേർട്ടാണ്. സ്ട്രിങ് ഓഫ് ഹേർട്ടിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വാണ്ടറിങ് ജൂവിൻ്റെ നോർമൽ വെറൈറ്റി ആട്ടോ. നോർമൽ വെറൈറ്റീൻ്റെ 2 വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്.
നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടോ പേരോ എഴുതിയിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ.
അടുത്തത് വരുന്ന വാട്ടർമെലോൺ ഡിഷീഡി ആട്ടോ. വാട്ടർമെലോൺ ഡിഷീഡിയ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പെൻസിൽ കാറ്റക്സ്. പെൻസിൽ കാറ്റക്സിൻ്റെയും നല്ല ഭംഗിയാട്ടോ. അത് ഹാങ് ചെയ്തിട്ട് ബുഷിയായി നിന്ന് കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് ഫൈക്കസ് വെപ്പനാട്ടോ. ഇത് നമുക്ക് മതിലിലൊക്കെ വേണേൽ പടർത്തി കയറ്റി വിടാം, അല്ലെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈസാണ് തരുന്നത്. അടുത്ത് വരുന്ന സ്ട്രിങ് ഓഫ് നിക്കിൾസ് ആട്ടോ. സ്ട്രിങ് ഓഫ് നിക്കിൾസ് ബട്ടൺ പോലെ കുഞ്ഞു കുഞ്ഞു ബട്ടൺസ് പോലെ ആയിരിക്കും അതിൻ്റെ ലീഫ് ഉണ്ടാവുക. നമുക്കൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടിയാട്ടോ. അടുത്ത് വരുന്ന ഗോൾഡൻ ഗ്ലോബ്സ് അല്ലെങ്കിൽ ക്രീപ്പിംഗ് ജെന്നി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ മഞ്ഞ ഫ്ലവർ കാണാൻ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് മാൽപീജിയ പ്ലാന്റ് ആട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട ഷേപ്പിലൊക്കെ നമുക്ക് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും ഈ ഒരു ചെടി. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്രം ആട്ടോ. ക്ലെറോഡൻഡ്രത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഗ്രീൻ ക്യാപ്പ് ഉള്ളതാട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന വയലറ്റ് ജാസ്മിൻ ആട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പൂ കൊഴിഞ്ഞൊരു സമയമായിരുന്നു. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കട്ടമുല്ല കേട്ടോ. കട്ടമുല്ലേൻ്റെ നാടൻ വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ നല്ലോണം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആയിട്ട് വരും കേട്ടോ. അടുത്തത് വരുന്നത് ചൈന ഡോളാണ്. ചൈന ഡോൾ നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമ കേട്ടോ. ഇതൊരു ബുഷി പ്ലാന്റ് ആണ്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മൾട്ടി പെറ്റൽ സ്നോ റോസ് ആട്ടോ. നല്ല ഭംഗിയാണ്. റോസാപ്പൂവിൻ്റെ ഫ്ലവർ പോലെയാട്ടോ ആ ചെടി ഉണ്ടാവുക. വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റ്സും ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ നോർമൽ കെയറിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പറാണ്. ജോൺ ക്രീപ്പറും നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ. ഒരുപാട് പൂക്കളുണ്ടാകുന്നതാണ്. സ്നോ റോസിൻ്റെ നോർമൽ മൾട്ടി പെറ്റൽ അല്ലാതെ സിംഗിൾ പെറ്റലുണ്ട്. അതാണ് ഇത്. നല്ല ഭംഗിയാട്ടോ. വെരിഗേറ്റഡ് ലീഫിലായിരിക്കും ഉണ്ടാവുക. അടുത്തത് വരുന്നത് ലോലിപോപ്പ് ആട്ടോ. ലോലിപോപ്പിൻ്റെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയാട്ടോ ഈ ഒരു ചെടി കാണാൻ. ഒരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ പിങ്ക് വെറൈറ്റി ആട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതൊക്കെ ഈ 50 രൂപേൻ്റെ ചെടിയിലാട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് മധുമാലതിയാണ്. മധുമാലതീൻ്റെ നാടൻ വെറൈറ്റിയാണ്. ഇതുപോലെ ഒത്തിരി പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ മധുമാലതി. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന ക്രിസ്മസ് കാറ്റക്സ് ആണ്. ക്രിസ്മസ് കാറ്റക്സിൻ്റെ തന്നെ 4 വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്. എല്ലാത്തിനും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നല്ല ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 50 രൂപ വരുന്നത്. നമുക്ക് നോർമൽ കെയറിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നെക്സ്റ്റ് വരുന്ന ലെമൺ വൈനാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ജാസ്മിൻ ആണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന ബ്ലൂ ഡേസി അല്ലെങ്കിൽ കൃഷ്ണകാന്തി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും നോർമൽ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് വരുന്നത് പാസിഫ്ലോറയാണ്. പാസിഫ്ലോറേൻ്റെ രണ്ട് കളർ നമുക്ക് അവൈലബിൾ ആണ്, വയലറ്റും അതേപോലെ ബ്ലൂവും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഈ ഒരു ഓഫർ പ്രൈസിന് തരുന്നത്. അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിൻ ആട്ടോ. പാണ്ഡൂര ജാസ്മിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 50 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ചൈനീസ് ഹാറ്റ് എന്നറിയപ്പെടുന്ന ചെടിയാട്ടോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പം കാണുന്നില്ല. നമുക്ക് പോട്ടിലും അല്ലെങ്കിൽ ഗാർഡനിലൊക്കെ ഡയറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. അടുത്തത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ. നമുക്ക് ബുഷി പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സുഗന്ധരാജാട്ടോ. സുഗന്ധരാജിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല റോസാപ്പൂ പോലെയായിട്ട് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഒരുപാട് പൂക്കളുണ്ടാവും. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ സുഗന്ധരാജ്. നെക്സ്റ്റ് വരുന്ന ബോട്ടിൽ ബ്രഷ് ആട്ടോ. ബോട്ടിൽ ബ്രഷ് ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല റെഡ് കളറിലായിരിക്കും. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന റെഡ് കനകാമ്പരം കേട്ടോ. കനകാമ്പരം പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും. അടുത്തത് വരുന്ന സ്ട്രോബെറിയാണ്. സ്ട്രോബെറീൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് ഈ ഒരു ഓഫർ പ്രൈസിന് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ മുടീൻ്റെയൊക്കെ ഹെൽത്തിനും സ്കിൻ കെയറിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അലോവേര കേട്ടോ. അലോവേരേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഓഫർ പ്രൈസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഹണീസക്കിളാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല യെല്ലോ കളറിലും ലൈറ്റ് ക്രീം കളറിലും വൈറ്റ് കളറിലാണ് ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യോ ക്രീപ്പർ ആട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലെങ്കിൽ നോർമൽ പോട്ടിലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണെങ്കിൽ പോലും കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് നോർമൽ പോട്ടിലും വളർത്താൻ പറ്റും കേട്ടോ, ബുഷിയായിട്ട്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചി കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ 3 കളേഴ്സ് നമുക്ക് ഈ റേറ്റിന് അവൈലബിൾ ആണ്. പിങ്കും ബ്ലൂവും വൈറ്റും.
പക്ഷേ നമുക്ക് റെഡ് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പക്ഷേ ഇതിന് റേറ്റിന് വ്യത്യാസമുണ്ട്. 80 ആട്ടോ വരുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഈ കൂടെ അതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് മൾബറി ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് മൾബറീൻ്റെ അയച്ചു തരുന്നത്. അടുത്തത് ബ്ലീഡിങ് ഹേർട്ടിൻ്റെ തന്നെ റെഡ് ആട്ടോ. നമ്മൾ ആദ്യം കണ്ടതിൻ്റെ ഉള്ളിലെ ഫ്ലവർ, ഉള്ളിലെ ക്യാപ്പ് വൈറ്റ് ആയിരുന്നു. ഇതിന് ക്യാപ്പ് റെഡ് ആയിരിക്കും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മിനിയേച്ചർ അലമാണ്ടയാട്ടോ. ഒരുപാട് ഹൈറ്റൊന്നും വെക്കാതെ ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ ഈ അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി.
അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമയാട്ടോ. വൈറ്റ് ടെക്കോമേൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാണ് തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പവിഴമുല്ലയാട്ടോ. പവിഴമുല്ലേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി പൂക്കൾ തരുന്ന ഒരു കുറ്റിച്ചെടിയാട്ടോ പവിഴമുല്ല. അടുത്തത് വരുന്നത്
ലന്താനയാട്ടോ. ലന്താനേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. പിങ്ക് കളറിലുള്ള ഫ്ലവറുള്ള ചെടിയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബിഗോണിയാട്ടോ. റെക്സ് ബിഗോണിയൻ്റെ ഒത്തിരി വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ പറഞ്ഞ ഇതിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസും നമുക്ക് 50 രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ മറക്കല്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വൺ ലന്താനയാട്ടോ. ലന്താനേൻ്റെ യെല്ലോ കളറാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. നമുക്കിത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണെങ്കിൽ പോലും ബുഷിയായിട്ട് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ഹാങ്ങിങ് ബോർഡിലും സെറ്റ് ചെയ്യാം. അതും അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് സപ്പോർട്ടോട് കൂടി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അടുത്തത് വരുന്ന ബ്ലൂ ഡേസിയാണ്. ബ്ലൂ ഡേസീൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. കൃഷ്ണകാന്തി എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു ചെടി കൂടിയാട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. കാറ്റ്സ് ക്ലോൻ്റെയും ഒത്തിരി ഇതുകൊണ്ടാവും. കാറ്റ്സ് ക്ലോ പൂക്കുമ്പോൾ ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ, ഇല കാണാത്ത രീതിയിൽ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഫാസ്റ്റ് ഗ്രോവിങ് ആയിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും.
നെക്സ്റ്റ് വരുന്നത് തമ്പർജിയ കോക്സീനിയ എന്ന് പറയുന്നൊരു വെറൈറ്റി ആട്ടോ. ഇതും ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. നമുക്ക് എന്തെങ്കിലും സപ്പോർട്ടോട് കൂടിയിട്ട് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. കുറച്ച് ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കയറി പോകാനുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുത്താൽ ഒത്തിരി പൂക്കൾ തരും കേട്ടോ. അടുത്തത് വരുന്ന ട്രംപറ്റ് വൈന് അല്ലെ ഓട്ടുമുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് മണിമുല്ലയാണ്. ഒത്തിരി പൂക്കൾ, 1000 പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു ചെടിയാട്ടോ മണിമുല്ല. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ, നല്ല സ്മെല്ലുമാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്.
അടുത്തത് വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഒരു കുറ്റിച്ചെടിയാട്ടോ മെഡിനില്ല. നല്ല പിങ്ക് കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകുക. നമുക്ക് പോട്ടിലും അല്ലെങ്കിൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യുന്ന പൂക്കളായിരിക്കും കേട്ടോ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. പെട്ടെന്ന് കൊഴിഞ്ഞു പോകത്തില്ല. അടുത്തത് വരുന്ന വയലറ്റ് കളറിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡ് ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മാച്ച് സ്റ്റിക്കാണ്. മാച്ച് സ്റ്റിക്കിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. സിംഗിൾ ഷൂട്ടായിരിക്കും, ഡബിൾ ഷൂട്ടല്ല. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റ് ആട്ടോ. ബ്രൈഡൽ ബൊക്കറ്റ് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഫ്ലവർ കാണാൻ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ബുക്കിൽ എഴുതിയ നോട്ട് ചെയ്ത ഭാഗമോ അല്ലെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് അയച്ചു തരാം. അല്ലെങ്കിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. Thank you for watching. Have a nice day.